Hi friends, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് kitchentips ആണ് കേട്ടോ. നമ്മൾ വാഴത്തട്ട, വാഴക്കൂമ്പ് എന്നൊക്കെ പറയും, എന്താ ഉണ്ണിത്തട്ട എന്നൊക്കെ പറയും. ഇത് നമ്മൾ നന്നാക്കി കഴിഞ്ഞാൽ നമ്മളെ കയ്യിലൊക്കെ കറ പിടിക്കുക. അപ്പോൾ അതിന് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയതിന് ശേഷം ഇതിങ്ങനെ പൊളിച്ചെടുത്താൽ അതിൻ്റെ അരിയൊക്കെ ചെയ്താൽ നമ്മളെ കയ്യിൽ കറ പിടിക്കൂല. അതുപോലെ ഇത് അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒരു സ്പൂണ് ബട്ടറോ ഒഴിച്ചിട്ട് നമ്മളിത് കുഴച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കറ കുത്തലുണ്ടാവില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഈ ഒരു കയ്പ്പ് രസം കൊണ്ടാണ്, അതിൻ്റെ ഒരു കറ കുത്തൽ കൊണ്ടാണ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ ഇതിൻ്റെ ലഡു പിന്നെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിലൊക്കെ ഞാൻ ഈ ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ ഇതിനെ കറ ഉണ്ടാവില്ല. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്ലാസ്സൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പണ്ടുള്ളവർ ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പോഴത്തെ തലമുറ ഇത് ചെയ്യുമോയെന്നറിയില്ല, എന്നാലും മുമ്പുള്ളവർക്ക് ഇത് അറിയാൻ മതിയാവും, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയുകയാണ്. അപ്പോൾ ഇത് ഗ്ലാസ് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടുള്ളതൊക്കെ ഒഴിക്കുമ്പോൾ ചിലപ്പം പൊട്ടിപ്പോവും. അതിന് തണുത്ത വെള്ളത്തിൽ ഇതുപോലെ നമ്മൾ ഗ്ലാസ് മുങ്ങത്തക്ക വിധത്തിൽ വെള്ളം വെക്കുക, എന്നിട്ടിങ്ങനെ തിളപ്പിച്ചെടുക്കുക. അപ്പം നേരത്തെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയൊക്കെ കുറേ ഗ്ലാസ് ഒന്നിച്ച് വാങ്ങിക്കുമ്പോൾ വലിയ പാത്രത്തിൽ വെള്ളം വെച്ച് അതിൽ ഇറക്കി വെച്ചിട്ട് തിളപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഗ്ലാസ്സാണ് ഇപ്പോഴും ഞങ്ങളെ വീട്ടിലുള്ളത്. ഒരു 10-30 കൊല്ലം മുന്നുള്ള ഗ്ലാസ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് തീരെ പൊട്ടാതിരിക്കും ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ. അപ്പം ഇതുപോലത്തെ കപ്പും അതുപോലെ നമ്മൾ ചിലപ്പം ചൂടുള്ള ഒഴിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും. പിന്നെ നമ്മൾ ജ്യൂസിൻ്റെ ഗ്ലാസ്സൊന്നും ഇങ്ങനെ തിളപ്പിക്കലില്ല കേട്ടോ. ചായയും കാപ്പി ചൂടുള്ളത് ഒഴിക്കുന്നത് മാത്രമേ തിളപ്പിക്കുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പുതിയ തലമുറ പറയും അത് പൊട്ടിക്കഴിഞ്ഞാൽ കളയാന്ന്. പിന്നെ നമ്മൾ ഈ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളത്തിൻ്റെ ബോട്ടിലിൻ്റെ മൂടി ഉണ്ടാവില്ല, ആ മൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഉപകാരമുള്ളതാണ്. അതിന് നമ്മൾ കത്തി ഒന്ന് ചൂടാക്കിയിട്ട് ഈ പിന്നെ കയ്യിൽ കൊള്ളാതെ ചെയ്യണം കേട്ടോ. അത് മൂടീൻ്റെ പകുതി ഭാഗം ഒന്ന് മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കത്തീൻ്റെ കനം കുറഞ്ഞ കത്തിയാണെങ്കിൽ നേരിയതേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് വലിയത് വേണമെന്നുണ്ടെങ്കിൽ കനമുള്ള കത്തി എടുത്തിട്ട് ഒന്ന് ചൂടാക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല വിടവ് പോലെ ഇങ്ങനെ നിൽക്കും. ഇത് ഒരുപാട് കാര്യത്തിന് നമുക്ക് ഉപകാരമാണ്. അയലിൻ്റെ മുകളിലൊക്കെ നമ്മൾ ക്ലിപ്പ് കുത്തുന്നതിന് പകരം ഇത് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അടുക്കളയിൽ കവറിലൊക്കെ എന്തെങ്കിലും പൊടികൾ, ചിക്കൻ മസാല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ അയലിൻ്റെ മുകളിൽ ചെയ്യുന്ന അതേപോലെ തന്നെ. അപ്പോൾ ഞാൻ അയലിൻ്റെ മുകളിൽ ചെയ്യുന്ന ഇപ്പോൾ ഒരു ഹാങ്ങറിൻ്റെ മുകളിൽ തുണിയിട്ടിട്ടാണ് കാണിക്കുന്നത് എങ്ങനെയാണ് കുത്തി വെക്കുക എന്നുള്ളത്. ഇതേ രീതിയിൽ നമുക്ക് കവറിൻ്റെ മുകളിലും കവറൊക്കെ മടക്കിയിട്ടും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. തീരെ അഴിയൂല്ല. പിന്നെ അത് കുറേ കാലം നിൽക്കുന്നത്. മറ്റേ ക്ലിപ്പ് നമ്മൾ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകുമല്ലോ. ഇത് അത്ര വേഗം ചീത്തയാവുന്നില്ല. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പം മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ആറിട്ടാൽ പുറത്തേക്ക് വരും, ആറിട്ടൊക്കെ കാറ്റത്ത് പോയി പോവില്ല. അങ്ങനെ പോവാതിരിക്കുക നല്ലൊരു ടിപ്പാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ കുട്ടികളുള്ളവർക്കാണ് നാപ്കിൻ ഡിസ്പോസ് ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇതുപോലത്തെ ഈ പാൻറ്റീസ് ടൈപ്പ് നാപ്കിനാണെങ്കിൽ നമ്മൾ കുട്ടികളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ അയച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ അങ്ങോട്ട് പിച്ചെടുത്താൽ അതങ്ങോട്ട് പോരും.
പിന്നെ നമ്മളിതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് അയച്ചെടുത്താണ്. അപ്പോൾ അത് നിറയെ മൂത്രമായിട്ടുള്ളൊരു നാപ്കിനാണ്. ഇത് ഇനി നമുക്ക് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. അതിൻ്റെ ഒരു ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഞാൻ ജെല്ല് ഒഴിവാക്കുന്ന രീതിയും കൂടെ ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് വീണ്ടും കാണിക്കുന്നത്. ഇതൊരു 10 മിനിറ്റ് നേരം ഒന്ന് കുതിർത്ത് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ജെല്ലൊക്കെ നല്ലോണം വീർത്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല വീർത്തിരിക്കുന്നത് രണ്ട് ഭാഗവും. ഇതിനി നമുക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് പിച്ചി കഴിഞ്ഞാൽ അതിൻ്റെ ജെല്ല് മുഴുവൻ അങ്ങോട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ഇത് കാണുമ്പോലെയല്ല, കുതിർത്ത് കഴിഞ്ഞാൽ നല്ല ജെല്ലുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ആ കോട്ടൻ്റെ പോലെ കണ്ടതെല്ലാം നല്ല ജെല്ല് പോലെ ഇപ്പം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ ബാക്കിയുള്ള ഭാഗം ഒന്ന് കഴുകി ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇത് ഞാൻ 2-3 പ്രാവശ്യം വീണ്ടും കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നേരത്തെ ഇട്ടുകൊണ്ട് ഇത് അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇതിൻ്റെ ഈ പിന്നെ ജെല്ല് ഒഴിവാക്കേണ്ടതാണ് ഇപ്പം ഞാൻ കാര്യമായിട്ട് കാണിക്കുന്നത്. ഇതിനി നമുക്കൊന്ന് കഴുകി എടുത്ത് വെക്കാം. ഇതവിടെ ഇരിക്കട്ടെ, ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ജെല്ലിൻ്റെ ഭാഗം എടുത്തിട്ട് അത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് വലിയൊരു പിടി ഇട്ട് കൊടുക്കുക. നമുക്ക് അത് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇളക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കുന്നതിനനുസരിച്ച് നമുക്ക് കാണാൻ പറ്റും ഈ ഒരു കട്ടിയുള്ള ജെല്ലൊക്കെ കൂടെ അലിഞ്ഞ് വെള്ളമായിട്ട് മാറുന്നത്. ഇതിനി നമുക്കൊരു കാമണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ വെക്കാം. ഇതിപ്പോൾ ഒരു ബക്കറ്റിൽ ചെയ്താൽ മതി. ഞാനിപ്പോൾ വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് ഒരു വാഷ് ബേസിൽ കാണിച്ചു എന്നുള്ളൂ. ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ലതാ വെള്ളം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് എത്രയ്ക്ക് ഇടുന്നതോ അത്രയും ഇത് വെള്ളമായിട്ട് മാറുള്ളൂ കേട്ടോ ജെല്ല്. അപ്പോൾ ഇതിനി നമുക്ക് തെങ്ങിനൊക്കെ ഇപ്പം മഴയാണെങ്കിൽ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുക. വേനൽക്കാലമാണെങ്കിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഉണക്കിയെടുത്തതാണ്. ഇത് ഉണക്കിയത് നമുക്ക് പ്ലാസ്റ്റിക് കവർ ഡിസ്പോസ് ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. കർമ്മസേന വന്ന് എല്ലാ സ്ഥലത്തുനിന്നും ഇപ്പം പ്ലാസ്റ്റിക് കവറൊക്കെ കളക്ട് ചെയ്യുന്നില്ല, അതിൻ്റെ കൂടെ അവരെടുത്തോളും ഉണക്കി വെച്ചാൽ. പിന്നെ നമ്മൾ ഈ മെർക്കുറി ഫ്ലാസ്ക് ഉണ്ടല്ലോ, ഈ ഇതുപോലത്തെ ഇതിപ്പം മിൽട്ടൻ്റെ ഫ്ലാസ്ക്കാണ്. അപ്പോൾ ഇതിപ്പോൾ പഴയ ഫ്ലാസ്ക്കാണ്. ഇതുപോലത്തെ ഫ്ലാസ്ക് ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഇത് നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ ഉപയോഗിച്ചിട്ട് നമ്മൾ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് അതിൻ്റെ ഉള്ളിലെ നനവൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ടത് കരിക്കട്ടയാണ്. നമ്മൾ അടുപ്പൊക്കെ കത്തിക്കുമ്പോൾ കണലുണ്ടാവുമല്ലോ ഇതുപോലത്തെ, ഇല്ലെങ്കിൽ ചാർക്കോൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിട്ടാലും മതി. ഇത് നമുക്ക് ഈ ഫ്ലാസ്കിലേക്ക് ഒന്ന് ഇട്ട് വെക്കാം. ഇതിന് നനവുണ്ടാവാൻ പാടില്ല, നല്ല ഉണങ്ങിയ കരിക്കട്ടയാവണം. ഇതിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലാസ്കിനുണ്ടാകുന്ന ഒരു ദുർഗന്ധം ഉണ്ടല്ലോ വെച്ചേച്ച് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. പിന്നെ എടുക്കുന്ന സമയത്ത് ആ കരിക്കട്ട എടുത്ത് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ഫ്ലാസ്ക് ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ ചിലപ്പോൾ നമുക്ക് ചായയൊക്കെ ആക്കേണ്ടി വന്നാൽ, ചായയോ പാലൊക്കെ ആക്കേണ്ടി വന്നാൽ അതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ജാതി സ്മെല്ലാണ്, ഒരു ബാഡ് സ്മെല്ല് തന്നെയാണ് വരിക. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ പിച്ചി എടുത്തിട്ട് അതിലിട്ട് കൊടുക്കുക. ടിഷ്യൂ പേപ്പറിന് പകരം നമ്മൾ നോട്ട്ബുക്കിൻ്റെയൊക്കെ വെള്ള പേപ്പർ ഉണ്ടല്ലോ, അത് പിച്ചിടുക. അല്ലാതെ നമ്മൾ ന്യൂസ് പേപ്പർ ഒരിക്കലും പിച്ചിടരുത് കേട്ടോ. അതിൻ്റെ ആ അച്ചടീൻ്റെ മഷി ഭയങ്കര വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ വെള്ള കടലാസോ പിച്ചിട്ടതിന് ശേഷം ഒന്ന് രണ്ട് തുള്ളി വയ്ക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കുക. അതിന് ശേഷം ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതിലെ ബാഡ് സ്മെല്ലൊക്കെ പോവും. ഇനിയിപ്പോൾ കൂടുതൽ സമയം വെച്ച് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. ഇതിനി അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് ഒന്ന് വാഷ് ചെയ്തെടുത്താണ്. അപ്പോൾ അതിൻ്റെ ബാഡ് സ്മെല്ലും ഇല്ല, അതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാവും, കറയൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോയിക്കോളും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.